ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുരുമുളകിൻ്റെ ഇലകൾ വെച്ചിട്ടുള്ള അടിപൊളി ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുരുമുളക് ചെടിയൊക്കെ മിക്കവാറും നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇലകൾ വെച്ചിട്ടുള്ള ഇത്തരം tips നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ പല്ലി, പാറ്റ എന്നിവയെ കൂട്ടത്തോടെ നശിപ്പിക്കാനും അതുപോലെ തന്നെ കൊതുകിനെ തുരത്തി ഓടിക്കാനും വളരെ എഫക്റ്റീവായ ഒന്നാണ് കുരുമുളകിൻ്റെ ഇലകൾ. ഞാനിവിടെ കുറച്ച് ഇലകൾ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട കേട്ടോ, രണ്ടോ മൂന്നോ ഇലകൾ മാത്രം മതി നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട്. ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ 2 ഇലകൾ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. ഇലകൾ ചെറുതായിട്ടൊന്ന് പിച്ചി കീറിയതിന് ശേഷം ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. 2 ഇലകളും ഇടികല്ലിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കുരുമുളകിൻ്റെ ഇലകൾ ചതയ്ക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ ഇലകൾക്ക് ചെറിയൊരു പുകച്ചിലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് കയ്യിലൊക്കെ പുരണ്ടാൽ പെട്ടെന്ന് തന്നെ കഴുകിക്കളയണം. ഇലകളുടെ ആ ഫ്ലേവറും അതിൻ്റെ സത്തുമൊക്കെ കിട്ടുന്നതിന് വേണ്ടി ഇതുപോലെ നന്നായിട്ട് തന്നെ ചതച്ചെടുക്കണം. ഇനി ഇതിൽ നിന്നും കുറച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ചെടുത്ത ഇലകളിൽ നിന്നും പകുതി മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ബാക്കി ഇലകൾ നമുക്ക് വേറൊരു ആവശ്യത്തിന് വേണം. ഇനി ഇതിലേക്ക് നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇലകൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കരുത്. വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ അതിൻ്റെ ഫ്ലേവർ പെട്ടെന്ന് തന്നെ ഇല്ലാണ്ടാവും. അതുകൊണ്ട് നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. നല്ല തിളച്ച വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. മാത്രമല്ല ഇതിൻ്റെ ഫ്ലേവർ ഒട്ടും തന്നെ പോകാനും പാടില്ല. അതിനു വേണ്ടിയാണ് അടച്ചു വെക്കുന്നത്. ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ ആ ചതച്ച ഇലകൾ ബാക്കിയുണ്ടല്ലോ, അതുകൊണ്ടുള്ള ഒരു ടിപ്പ് ചെയ്യാം. നമ്മുടെ വീടിൻ്റെ അകത്തുള്ള പല്ലികളും പാറ്റകളും ഒക്കെ തുരുതുരാൻ ചത്തു വീഴാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഞാനിവിടെ ഒരു റസ്കിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. റസ്കോ ബിസ്ക്കറ്റോ ബ്രെഡോ എന്ത് വേണേലും ഇതിനായിട്ട് എടുക്കാം കേട്ടോ. പൊടിച്ചെടുത്ത റസ്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ ചതച്ച് മാറ്റി വെച്ചേക്കുന്ന കുരുമുളകിൻ്റെ ഇലകൾ ഇട്ട് കൊടുക്കാം. ഇലകൾ ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ബിസ്ക്കറ്റോ ബ്രെഡോ റസ്കോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തുറന്ന് വെച്ചാൽ അതിലേക്ക് പെട്ടെന്ന് തന്നെ പല്ലിയും പാറ്റയൊക്കെ വന്ന് കയറും. പല്ലി, പാറ്റ എന്നിവയെ നമ്മുടെ മിക്സിലേക്ക് ഒന്ന് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് റസ്ക് പൊടിച്ച് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു കിടുക്കാച്ച ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ് പാരസെറ്റമോളോ ഡോളോയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഗുളിക നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, അതിൽ നിന്നും ഒരെണ്ണം എടുത്താൽ മതി.
ഞാനിപ്പോൾ ഒരു ഗുളിയാണ് കേട്ടോ ഇതിലേക്ക് പൊടിച്ച് ചേർക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലാണെങ്കിൽ രണ്ടോ മൂന്നോ ഗുളിക പൊടിച്ച് ചേർക്കാം. ഗുളിക നന്നായിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. ഇനി ഇത് നമ്മുടെ ഇല മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കണം. ഇതിപ്പോൾ ഒരുമാതിരി തരിതരിപ്പായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പല്ലി, പാറ്റ എന്നിവയെ നമ്മുടെ മിക്സിലേക്കൊന്ന് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. പല്ലിക്കും പാറ്റയ്ക്കുമൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളതാണ് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ. അതുകൊണ്ട് ഇത് തിന്നാനായിട്ട് അവറ്റകൾ ഇതിനടുത്തേക്ക് വരികയും തിന്നുകയും ചെയ്യും. വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യമുള്ള സ്ഥലത്ത് ഇതിങ്ങനെ തന്നെ വെക്കാം. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ മിക്സിൽ നിന്ന് വരുന്നത്. ഇതാ കണ്ടോ ഒരു ഈച്ച വന്നിരിക്കുന്നത്. നമ്മുടെ മിക്സ് കുറച്ചളവിൽ തിന്നാൽ പോലും പല്ലിയും പാറ്റയും ഈച്ചയും എല്ലാം തുരുതുരാന്ന് ചത്തു വീഴും. ഞാനിവിടെ ദാ ഇതുപോലുള്ള ബോട്ടിൽ ക്യാപ്പുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ മിക്സ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കിച്ചണിലൊക്കെ വാരി വിതറിയിടാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചൺ നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. എനിക്കിവിടെ സ്റ്റൗവിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ സ്റ്റൗ ടോപ്പിലും കൗണ്ടർ ടോപ്പിലും ഒക്കെയാണ് പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെയാണ് മരുന്ന് നിറച്ച് ക്യാപ്പ് വെച്ചു കൊടുക്കുന്നത്. ഞാൻ ചെയ്ത് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. കുരുമുളകിൻ്റെ ഇലയും റസ്ക് പൊടിയും പാരസെറ്റമോളൊക്കെ ചേരുമ്പോൾ നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. പല്ലി, പാറ്റ എന്നിവയെ കൊന്നൊടുക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മളെ തണുക്കാനായിട്ട് മാറ്റി വെച്ച വെള്ളം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. കുരുമുളകിൻ്റെ ഇലയുടെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇവിടെ നിറയെ. മാത്രമല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തത് കൊണ്ട് ഇലയുടെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരൊറ്റ ഐറ്റം കൂടി ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പൗഡർ ഒരല്പം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂണോളം പൗഡറാണ് ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പൗഡർ ഇട്ടതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഒരു അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. കുരുമുളകിൻ്റെ ഇലയുടെയും അതുപോലെ തന്നെ പൗഡറിൻ്റെയും ഒക്കെ സ്മെല്ല് ചേർന്നപ്പോഴുള്ള നല്ലൊരു സ്മെല്ല്. നമ്മുടെ വീടിൻ്റെ അകത്തുള്ള കൊതുകിനെ എല്ലാം കൂട്ടത്തോടെ പമ്പ കടത്താനുള്ള നല്ലൊരു മരുന്നാണിത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. സന്ധ്യാസമയത്താണല്ലോ കൊതുകിൻ്റെ ശല്യം കൂടുതലായിട്ടുണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്കിത് വീടിനുള്ളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കട്ടിലിനടിയിലും മേശയ്ക്കടിയിലും അതുപോലെ കർട്ടൻ്റെ പിറകിലുമൊക്കെയാണ് കൊതുക് ഒളിച്ചിരിക്കുന്നത്. അവിടെയെല്ലാം നമുക്കിത് സ്പ്രേ ചെയ്യാം. കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ കുരുമുളകിൻ്റെ ഇല വെച്ച് കൊതുകിനെ തുരത്തി ഓടിക്കാനുള്ള ഈ ടിപ്പ് എന്തായാലും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ.
നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുരുമുളകിൻ്റെ ഒരു ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇല നന്നായിട്ട് ചതച്ചെടുക്കണം. അതിനായിട്ട് ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇലയോടൊപ്പം 3 അല്ലി വെളുത്തുള്ളി കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. കുരുമുളകിൻ്റെ ഇല ചതയ്ക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അതിനോടൊപ്പം വെളുത്തുള്ളി അല്ലി കൂടി ചേരുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലാണ് ഇവിടെ നിറയെ. ചതച്ചെടുത്ത മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കും നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇലയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങി വരുന്നതിന് വേണ്ടി തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 2 സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കണം. ഈ വിനാഗിരി ഒരു ഫ്ലേവർ ലോക്കായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കുരുമുളകിൻ്റെ ഇലയുടെയും അതുപോലെ വെളുത്തുള്ളിയുടെയൊക്കെ ആ ഫ്ലേവർ പെട്ടെന്നങ്ങ് പോവാതിരിക്കുന്നതിന് വേണ്ടിയാണ് വിനാഗിരി ചേർക്കുന്നത്. ഇനി ഇത് അധികം ഒന്നും തണുക്കണ്ട കേട്ടോ. ചെറു ചൂടോടെ തന്നെ നമുക്കൊരു ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീടിൻ്റെ അകത്തുള്ള പല്ലി, പാറ്റ, കൊതുക്, ഈച്ച എന്നിവയൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സ്പ്രേയാണിത്. രാത്രിയിൽ നമ്മുടെ കിച്ചൺ ജോലി എല്ലാം തീർന്നതിന് ശേഷം കൗണ്ടർ ടോപ്പിലും കിച്ചൺ സിങ്കിലും ഒക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലുള്ള സ്ഥലമാണ് നമ്മുടെ ഡൈനിങ് ടേബിള്. ലൈറ്റൊന്ന് ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവയുടെ വിളയാട്ടമാണ് ഈ ഭാഗത്തൊക്കെ. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഡൈനിങ് ടേബിളും കിച്ചൺ കൗണ്ടർ ടോപ്പും സ്റ്റൗ ടോപ്പും ഒക്കെ ഈ സ്പ്രേ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിടാം. നമ്മുടെ സ്പ്രേയുടെ ആ സ്മെല്ല് കാരണം പല്ലിയും പാറ്റയും ഒന്നും ഈ ഭാഗത്തേക്ക് വരില്ല. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് ഇത് നമ്മുടെ വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. കെമിക്കൽ ഒന്നും തന്നെ ചേർക്കാതെ തികച്ചും നാച്ചുറലായി പല്ലി, പാറ്റ, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള ഈ tips എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ കുരുമുളകിൻ്റെ ഇല വെച്ചുള്ള ഇന്നത്തെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.